ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിയിടും? എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം. ഹല്ലേലൂയ. ഒന്നുമില്ലായ്മയിലും എല്ലാവരും തള്ളിക്കളയുമ്പോഴും എല്ലാവരും നിന്ദിക്കുമ്പോഴും നമ്മെ ആഴമായി സ്നേഹിച്ച് നമ്മെ തന്നോട് ചേർത്താലിംഗനം ചെയ്യുന്ന യേശു നമ്മുടെ ഏകരക്ഷകൻ, സ്വർഗത്തിൽ നിന്ന് പാപിയെ തേടി ഇറങ്ങി വന്ന ദൈവം മനുഷ്യനായി തീർന്ന യേശു. എന്തുകൊണ്ട് ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു? പാപിയെ തേടി. ദൈവം നമ്മെ സൃഷ്ടിച്ചത് തൻ്റെ സ്വന്തം രൂപത്തിലും ഛായയിലുമാണ്. ദൈവത്തിൻ്റെ പുത്രന്മാരായ ദൈവദൂതന്മാർക്ക് മാലാഖമാർക്ക് പോലുമില്ലാത്ത ഉന്നതമായ ദൈവപുത്രൻ എന്ന പദവി നമുക്ക് തരുവാനായിട്ട് ദൈവം തന്നെ നമ്മെ തൻ്റെ സാദൃശ്യത്തിൽ, in the very image and likeness of God, ആ മനുഷ്യൻ പിശാചിനാൽ വഞ്ചിക്കപ്പെട്ട് പാപം ചെയ്ത് വഴിതെറ്റി നശിച്ചു പോകാതിരിക്കുവാൻ, തെറ്റിപ്പോയ മനുഷ്യനെ രക്ഷിക്കുവാനായി യേശു സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നു. നമ്മെ സ്നേഹിച്ചത് മൂലം സ്വന്തം ജീവൻ നമുക്കായി അർപ്പിച്ചു. ഹല്ലേലൂയ. നിങ്ങളെ ആര് നിന്ദിച്ചാലും ആര് തള്ളിക്കളഞ്ഞാലും നിങ്ങളെ സ്നേഹിക്കുന്ന ഏക രക്ഷകൻ, ഏക സത്യദൈവമായ യേശു നിങ്ങളുടെ ഓരോ ചിന്തകളും നിങ്ങളുടെ കണ്ണുനീരുകളും കാണുന്ന ദൈവം നിങ്ങളെ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ സൗഖ്യമാക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കായി ഒരു മനോഹരമായ ഒരു ജീവിതം, വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പദ്ധതി ദൈവം ഒരുക്കിയിട്ടുണ്ട്. യേശുവെ, എന്നെ രക്ഷിക്കണമേ, എൻ്റെ ജീവിതത്തെ അങ്ങ് ഏറ്റെടുത്ത് അങ്ങയുടെ പദ്ധതി പ്രകാരം എന്നെ നടത്തണമേ എന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ച് കൊടുത്താൽ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം നമ്മുടെ ജീവിതത്തെ ദൈവം മെനഞ്ഞെടുക്കും. മനോഹരമായൊരു ദൈവത്തിൻ്റെ ഒരു മഹാ ബ്യൂട്ടിഫുൾ വർക്ക് ഓഫ് ആർട്ട്, ഒരു മനോഹര സൃഷ്ടിയാക്കി നമ്മെ രൂപപ്പെടുത്തും. അതല്ലാതെ നാം നമ്മൾ തന്നെ ഇഷ്ടപ്രകാരം അല്ലെ മറ്റു മനുഷ്യൻ പറയുന്നത് കേട്ട് നമ്മൾ ജീവിതം നയിച്ചാൽ നമ്മുടെ ജീവിതം നമ്മൾ കളഞ്ഞു കുളിക്കും. നിത്യമായ ദുഃഖവും നഷ്ടവും നമ്മൾ വരുത്തി വെക്കും. ദൈവത്തിൻ്റെ പദ്ധതി എന്തെന്ന് തിരിച്ചറിയാതെ നമ്മൾ ജീവിതത്തെ കളഞ്ഞു കുളിക്കരുത്. അതുകൊണ്ടാണ് സകല മനുഷ്യരോടും ദൈവ യേശുവിൻ്റെ സുവിശേഷ സന്തോഷ വാർത്ത അറിയിക്കുന്നത്. നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കാം, ദൈവം നിങ്ങളെ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അതിന് ആ ദൈവ സ്വർഗത്തിൽ നിന്ന് അറിയിക്കുന്ന ഈ സന്ദേശത്തോട് മറുതലിച്ച് മത്സരിച്ച് അതിനെ തള്ളിക്കളയുന്ന, ദൈവത്തിൻ്റെ സൗജന്യമായ രക്ഷയെ തള്ളിക്കളയുന്ന ഒരു മനുഷ്യനും പിന്നെ ഒരു അവസരമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കാതിരിക്കട്ടെ. യേശുവെ, എന്നെ ഇന്ന് രക്ഷിക്കണമേ. ഇന്ന് മരിച്ചാൽ നിന്റെ ആത്മാവ് നിത്യമായ സ്വർഗത്തിലേക്ക് പോകുമോ, അതോ നിത്യനരകം പോകുമോ? നിത്യനരകം, ആത്മാവിന് മരണമില്ല. ആത്മാവ് ഒന്നുകിൽ ഏക രക്ഷകനായ യേശു, ഏക വഴിയും സത്യവും ജീവനുമായ യേശുവിൻ്റെ, ഞാൻ വഴിയും വാതിലുമാകുന്നു എന്ന് പറഞ്ഞ യേശുവിൻ്റെ ലൂടെ നിങ്ങൾക്ക് രക്ഷ നേടാം, സ്വർഗത്തിൽ പോകാം. അല്ലെങ്കിൽ സ്വന്തം വഴികളിൽ നടന്ന് ജീവിതത്തെ ആത്മാവിനെ എന്നേക്കുമായി നഷ്ടപ്പെടുത്താം. നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഇല്ലാതെയാവുകയല്ല, മറിച്ച് ആത്മാവ് നിത്യമായ ദണ്ഡനത്തിലേക്ക്, ദൈവത്തെ തള്ളിക്കളയുന്നത് മൂലം നിത്യമായ പീഡകളിലേക്കും എന്നേക്കുമായ പീഡകളിലേക്ക് പോവുകയാണ്. ഒരു കുറ്റകൃത്യം ചെയ്ത മനുഷ്യൻ ഒന്നുകിൽ അതിൻ്റെ ആ കുറ്റകൃത്യത്തിൻ്റെ പേരിൽ അയാളുടെ ജീവൻ ഭൂമിയിലുള്ള മാനുഷിക കോടതികൾ പോലും അയാൾ ജീവിക്കാൻ അർഹനല്ല എന്ന് പറഞ്ഞ് വധശിക്ഷ നൽകുമ്പോൾ, അതല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ തടവിൽ കിടക്കുവാൻ വിധിക്കുമ്പോൾ, അതിനു മുമ്പ് അദ്ദേഹം പല നന്മകളും ചെയ്തിട്ടുണ്ടെന്നുള്ളതൊന്നും അവിടെ പരിഗണിക്കുന്നില്ല. ആ കുറ്റകൃത്യം, ആ ഭീകരമായ ഒരു കുറ്റം മാത്രം മതി അയാളെ എന്നേക്കും തടവിലിടാനോ അല്ലെ എന്നേക്കും അയാളുടെ ജീവിതത്തെ അവസാനിപ്പിക്കാനോ മാനുഷിക കോടതികൾ പോലും അത് ന്യായം നീതിയെന്ന് കാണുമ്പോൾ ജീവിതകാലം മുഴുവൻ ദൈവത്തെ തള്ളിക്കളഞ്ഞ് ഒരു മനുഷ്യനും പിന്നെ രക്ഷയ്ക്ക് അവസരമില്ല. അതുകൊണ്ടാണ് ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ അവരോട് ദൈവത്തിൻ്റെ സന്ദേശം അറിയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ രക്ഷ നഷ്ടമാകാതിരിക്കട്ടെ. യേശുവെ എന്നെ രക്ഷിക്കണമേ എന്ന് നിങ്ങളിരിക്കുന്ന ഈ അവസ്ഥയിൽ തന്നെ ഇരുന്നു കൊണ്ട്, വീട്ടിലിരുന്നു കൊണ്ടോ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് യേശുവെ എന്നെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചാൽ അതിന് പണം മുടക്കണ്ട, അതിന് വേറെ എങ്ങും പോകണ്ട. അപേക്ഷിച്ചാൽ യേശു നിങ്ങളെ രക്ഷിക്കും. ഹല്ലേലൂയ. ഇന്ന് നിങ്ങളുടെ രക്ഷയുടെ ദിവസമായി തീരട്ടെ. ആമേൻ.